ഇവനെ ഇന്ന് നല്ല ലാഭമുണ്ടല്ലോ, വാങ്ങിയ സ്റ്റോക്ക് എല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണം ഒഴിച്ച്.
ആ എല്ലാ എല്ലാം എല്ലാം കയറിയിട്ടുണ്ട്. അതിനിടയിലേ എന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടേ.
ആ എന്താ
ഏ, ഈ ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത് അവർ പറയുന്ന വഴി ചെയ്തു കഴിഞ്ഞാലേ ഏ, നല്ല ലാഭമുണ്ടെന്നൊക്കെയാണ് ഇവരെല്ലാവരും പറയുന്നത്.
എന്നാ കേറ് നോക്കാം, ഇതൊക്കെ അംഗീകാരമുള്ള ആപ്പ് തന്നെയാ. മെസ്സേജ് നോക്ക്,
മെസ്സേജ് നോക്കിയിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ല. ഞാൻ എന്തായാലും ഡൗൺലോഡ് ചെയ്തു.
ഡൗൺലോഡ് ചെയ്തോ?
ഏ, ഞാനങ്ങ് ഇട്ടാലോ, കുറച്ച് പൈസ അങ്ങ് ഇട്ടാലോ?
അല്ല, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ആപ്പ് തന്നെ ധാരാളമല്ലേ, ഇതിലെന്തോ വ്യത്യാസം?
അല്ല, അവർ പറയുന്നത് ഇത് നല്ല ഏ, കയറ്റം കയറുന്ന ആ, ഷെയറുകളാണ് നമുക്ക് ഇട്ട് തരുന്നത്.
എന്തായാലും നീ കുറച്ച് കാശിട്ട് കളിക്ക്, എന്നിട്ട് ഞാൻ ഇറങ്ങാം.
ഞാൻ ഒരു അമ്പതിനായിരം കിട്ടാലോ? എന്നാലും ഞാൻ ദേ ഞാനൊരു അമ്പതിനായിരം ഇടുകയാണേ.
കാശ് പോരട്ടെ.
ദേ ഈ അമ്പതിനായിരം ഒക്കെ ഇടുന്നതിന് മുമ്പേ നോക്കണം കേട്ടോ.
എന്തിന്?
കാരണം ഈ വാട്സപ്പിൽ ഇങ്ങനെ കുറേ ട്രേഡിംഗ് ആപ്പിൻ്റെ ലിങ്കൊക്കെ വരും. അതിനകത്ത് കയറി കുത്തിയിട്ട് പൈസ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ കാശടിച്ചങ്ങ് പോവും. ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു കക്ഷിയുടെ രണ്ടര കോടിയാണ് പോയത്, രണ്ടര കോടി രൂപ.
രണ്ടര കോടിയോ?
അതിപ്പോ പോലീസ് അന്വേഷിച്ചോണ്ടിരിക്കുക. ആ അമ്പതിനായിരം ഇടുന്നതിന് മുമ്പേ ആ ഡി സി പി പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ആ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു, അതൊന്ന് കേട്ടു നോക്ക്.
ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയുള്ള കമ്മ്യൂണിക്കേഷൻ, അത് പ്രകാരം രണ്ട് കോടി രൂപ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് നടത്തിയൊരു ഫിനാൻഷ്യൽ ഫ്രോഡ് കേസാണ്. സോ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് കോടി രൂപ ഇതിലെ വിക്ടിം, ഇതിൻ്റെ കംപ്ലൈനൻറ്റ് നിക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ നിക്ഷേപിക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഒരു പർട്ടിക്കുലർ ആപ്ലിക്കേഷനിൽ ഈ നിക്ഷേപിച്ച തുകയ്ക്ക് ആനുപാതികമായിട്ട് ഷെയർ പർച്ചേസ് ചെയ്യുന്നത് റിഫ്ലക്റ്റഡ് ആയിരുന്നു. അത് ഇനീഷ്യലി ഓരോ തവണ പർച്ചേസ് നടത്തുന്ന സമയത്തും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുന്നു, പുതിയ ഷെയറിൻ്റെ ഡീറ്റെയിൽസ് വരുന്നു, അതിനുവേണ്ടി അവർ തന്നിരിക്കുന്ന അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നു, അവർ പർച്ചേസ് ചെയ്യുന്നു, ഈ പറഞ്ഞ വ്യക്തിയുടെ അക്കൗണ്ടിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതൊരു വലിയ വിശ്വാസ്യത ഇനീഷ്യലി ഡെവലപ്പ് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഏകദേശം രണ്ട് കോടി രൂപ ട്രാൻസാക്ഷൻസ് ഈ കേസിൽ മൊത്തത്തിൽ നടത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച സമയത്ത് മനസ്സിലായി വരുന്ന ഒരു കാര്യം, ഇതിൽ ഒരു കോടി രൂപയുടെ അടുത്തുള്ള ട്രാൻസാക്ഷനും അതിൻ്റെ വിഡ്രോവലും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത് കേരളത്തിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വിഡ്രോവൽ നടന്നിരുന്ന സ്ഥലങ്ങളിൽ വ്യാപകമായിട്ടുള്ള പോലീസിൻ്റെ പരിശോധനകൾ, അതുമായി കണക്ട് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് ഹോൾഡേഴ്സിൻ്റെ വീടുകളിലും അവരുടെ സ്ഥാപനങ്ങളിലൊക്കെ പോലീസിൻ്റെ വ്യാപകമായ പരിശോധനകൾ നടത്തേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം, ഇതിൽ പല ആൾക്കാരുടെയും അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന രീതി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതായത് ആ വ്യക്തി അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസോ കെ വൈ സിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള പാസ്വേഡോ ഒന്നും മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയല്ല. ഈ കേസിൽ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന എമൗണ്ട് ഇവർ മാറി എടുത്തു കൊടുക്കുക. അങ്ങനെ എമൗണ്ട് എടുക്കുകയും അത് പിന്നീട് മറ്റ് ആൾക്കാരിലേക്ക് ഇമ്മീഡിയറ്റ്ലി തന്നെ മറ്റാൾക്കാരിലേക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ നടത്തുന്നു. അത് പിന്നീട് ബിറ്റ് കോയിൻ ഏതെങ്കിലും ഒരു വാലറ്റ് വഴി, ബിറ്റ് കോയിൻ വാലറ്റ് വഴി യു എസ് ഡി ടിയോ മറ്റേതെങ്കിലും ബിറ്റ് കോയിൻസോ ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും അത് പിന്നീട് മറ്റ് രാജ്യങ്ങളിലെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു മോഡസാണ് ഇതിൽ പല ആൾക്കാരും ചെയ്തിരിക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഇവരെല്ലാം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത് കംബോഡിയയിലുള്ള ഒരാളുമായിട്ടാണെന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്.
അപ്പോൾ പറഞ്ഞു കേട്ടല്ലോ, ആരെങ്കിലും അയച്ചു തരുന്ന ലിങ്കിൽ കയറിയിട്ട് ട്രേഡിങ്ങിന് നിന്നാ ഉള്ള കാശങ്ങ് പോകും.
കേരളത്തിനകത്ത് തന്നെയാണ്.
ഈ ആർ അനന്തകൃഷ്ണൻ വിചാരിച്ചാലോ, ക്യാമറ ചെയ്യുന്ന പ്രവീൺ ദാസ് വിചാരിച്ചാലോ, സാക്ഷാൽ ഡി ജി പി വിചാരിച്ചാലോ പോയ കാശ് തിരിച്ചു കിട്ടത്തില്ല കേട്ടല്ലോ. അപ്പോൾ സൂക്ഷിച്ചോണം.